പാർട്ട് ടൈം എംപ്ലോയീസിനുള്ള ലീവ് വിത്തൗട്ട് അലവൻസിൻ്റെ ഓർഡറാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. അതിൻ്റെ ജി ഒ പി നമ്പർ വരുന്നത് എട്ട് ബാർ രണ്ടായിരത്തി പതിനേഴ്, ഫിൻ ഡേറ്റഡ് അഞ്ച് ഏഴ് രണ്ടായിരത്തി പതിനേഴ്. ഒരു കലണ്ടർ വർഷത്തിൽ പ്രത്യേക സാഹചര്യങ്ങളിലോ വൈദ്യപരമായിട്ടുള്ള ആവശ്യങ്ങൾക്കോ പരമാവധി ഇരുന്നൂറ്റി നാൽപ്പത് ദിവസം വരെ leave without allowance part time എംപ്ലോയീസിന് അനുവദിക്കാവുന്നതാണ്. ഇരുന്നൂറ്റി നാൽപ്പത് ദിവസത്തിൽ കൂടുതൽ ഉള്ള എൽ ഡബ്ല്യു എ അനുവദിക്കുന്നതിനുള്ള അധികാരം ആ ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ ജോലി ചെയ്യുന്ന സർക്കാരിൽ ഉള്ള ബന്ധപ്പെട്ട ഭരണവകുപ്പിനായിരിക്കും. അതായത് അഡ്മിനിസ്ട്രേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റിനായിരിക്കും ഇരുന്നൂറ്റി നാൽപ്പത് ദിവസത്തിൽ കൂടുതൽ ലീവ് വേണമെങ്കിൽ അനുവദിക്കാനുള്ള അധികാരം ഉള്ളത്. അടുത്തത്, ഇത്തരത്തിലുള്ള അവധി അനുവദിക്കുമ്പോൾ ഓഫീസ് പ്രവർത്തനം തടസ്സപ്പെടാതിരിക്കാൻ ഒഴിവിലുള്ള ദിവസങ്ങൾക്ക് താൽക്കാലിക നിയമനം നടത്താവുന്നതാണ്. അത് ധനകാര്യ വകുപ്പ് പുറപ്പെടുവിച്ചിരിക്കുന്ന വ്യവസ്ഥകൾക്ക് വിധേയമായിരിക്കും. മറ്റൊരു കാര്യം, നൂറ്റി ഇരുപത് ദിവസത്തിൽ കൂടുതൽ അല്ലാത്ത എൽ ഡബ്ല്യു എ ഉണ്ടെങ്കിൽ അത് നിയമന അധികാരിക്ക് അല്ലെങ്കിൽ അപ്പോയിൻ്റ് അതോറിറ്റിക്ക് അനുവദിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പാർട്ട് ടൈം എംപ്ലോയീസിനുള്ള ലീവ് വിത്തൗട്ട് അലവൻസ്, അതായത് ശൂന്യവേതന അവധിയെ പറ്റിയിട്ട് പറയാനുള്ളത്.